തിരക്കിലാണോ?
അല്ലല്ലോ, തിരക്കൊന്നുമില്ല, പറഞ്ഞോ.
നിങ്ങളെ വീട്ടിൽ പഴയ ഫേർണിച്ചർ ഉണ്ടോ?
ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
എന്നാ അതിന് പകരം ഞാൻ പുതിയത് തന്നാലോ?
സന്തോഷം. അത് എവിടെ കിട്ടുക?
നിങ്ങളെ വീട്ടിൽ പഴയ ഫർണിച്ചർ ഉണ്ടോ?
ഓ, ഉണ്ടല്ലോ, ഒരുപാടുണ്ടല്ലോ.
അതിന് ഞാൻ പുതിയത് തന്നാലോ?
പുതിയതോ?
ആ.
അതെവിടെ?
നമ്മുടെ കടോടി ഫർണിച്ചറിലെ ആനിവേഴ്സറി ആയിട്ട് നല്ല അടിപൊളി ഓഫർ നടക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാ നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കല്ലേ? എഴുപത്തൊമ്പതിനായിരം രൂപ ഈ ബെഡ്റൂം സെറ്റിൽ ഇപ്പൊ വെറും നാൽപ്പത്തൊമ്പത് രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോവാം.
ട്രെൻഡിങ് ആയി കൊടുക്കുന്ന ഫർണിച്ചർ ആണ് ഇത്രയും കിടിലൻ ഓഫറിൽ കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ കോർണർ സോഫയിലും നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ പഴയ ഫർണിച്ചർ ഉപയോഗിക്കുന്നവരാണോ? എന്നാൽ ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. നമ്മുടെ കടോടി ഫർണിച്ചറിന്റെ ആനിവേഴ്സറി ആയിട്ട് നിങ്ങൾക്ക് അടിപൊളി ഓഫറാണ് കേട്ടോ. നിങ്ങളുടെ പഴയ ഫർണിച്ചർ നല്ല വിലയിൽ വാങ്ങിയിട്ട് അതിന് പകരം നിങ്ങൾക്ക് പുതിയ ഫർണിച്ചർ, അതും കുറഞ്ഞ നിരക്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം.
ഈ കാണുന്ന സോഫ സെറ്റിന് നാൽപ്പത് രൂപന്റെ വെറും ഇരുപത്തെട്ട് രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ഇത്രയും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഫർണിച്ചറാണ് ഇത്രയും നല്ല അടിപൊളി ഓഫറിൽ കൊടുക്കുന്നത്. അതും ഇവരെ ആനിവേഴ്സറി ആയിട്ടാണ് ഈ ഒരു ഓഫറുള്ളത്. അപ്പൊ എന്തായാലും ആരും മിസ് ചെയ്യേണ്ട, വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.
ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫർണിച്ചറും നമ്മുടെ ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. അത് മാത്രമല്ല, നൂറ് കിലോമീറ്റർ വരെ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആണ്. അപ്പൊ ഈ ഒരു ഓഫർ ഒട്ടും തന്നെ മിസ് ചെയ്യേണ്ട, വേഗം വന്നോളൂ ദാ ഈ ഒരു സ്പോട്ടിലേക്ക് കേട്ടോ.
അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ പൂവാട്ടുപറമ്പിലെ കടോടി ഫർണിച്ചറിലാണ്. അപ്പൊ ഇങ്ങനെ സെറ്റ് അല്ലേ?